അപ്പോൾ കൂട്ടുകാർ, നമ്മളിന്ന് സൺസെറ്റൊക്കെ കണ്ട് നൈറ്റ് ഫിഷിങ്ങിനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെന്നപ്പം കുറേ സർവീസ് ബോട്ടും ഹൗസ് ബോട്ടുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. സാധാരണ സന്ധ്യ കഴിഞ്ഞാൽ ഒരു വള്ളമൊന്നും ഓടിക്കാറില്ല, പക്ഷേ ഇന്നെന്തോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അത് കസ്റ്റമറൊന്നും ഇല്ലായിരുന്നു. ഇതാണ് നമ്മുടെ കൂട്ടുകാരൻ വൈശാഖ്. അപ്പോൾ ഞങ്ങൾ മഞ്ഞക്കൂരി പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മഞ്ഞക്കൂരിക്കായിട്ട് നമ്മൾ ഇപ്പോൾ ചപ്പാത്തിയാണ് എടുത്തേക്കുന്നത്. ചപ്പാത്തി ചെറുതായിട്ട് ചുരുട്ടിയെടുത്തിട്ട് കോർത്ത് എറിയുകയാണ് പതിവ്. അപ്പോൾ നമ്മുടെ ഈ മഞ്ഞക്കൂരിയും മറ്റേ കൂരിവാളയൊക്കെ കിട്ടുന്ന ഈ സെയിം തീറ്റയിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇട്ടുടനെ തന്നെ നമുക്കൊരു മഞ്ഞക്കൂരി അടിച്ചിരിക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ളൊരു മഞ്ഞക്കൂരി. അത് നമ്മുടെ വൈശാഖിന് തന്നെയാണ് കിട്ടിയേക്കുന്നത്. വേറെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും വേറെ ചൂണ്ടയിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് എനിക്കും അത് കഴിഞ്ഞ് കിട്ടിയായിരുന്നു. പിന്നെ നമ്മുടെ മറ്റേ ഫ്രണ്ട് പിടിച്ച മഞ്ഞക്കൂരിയുടെ വീഡിയോ ഒന്നും നമുക്ക് കിട്ടിയില്ല, നമ്മൾ അതെടുക്കാൻ പറ്റിയില്ല. പിന്നെ നമുക്കൊരു കൂരുവാളയും കിട്ടിയായിരുന്നു ഇതൊക്കെ കഴിഞ്ഞ്, പക്ഷേ അതിൻ്റെയും വീഡിയോ നമ്മൾ മിസ്സാക്കി. അപ്പോൾ ഇതാണ് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ മഞ്ഞക്കൂരി. വലിയ ഹെവി സൈസൊന്നുമല്ല, പക്ഷെ മഞ്ഞക്കൂരിക്ക് അതിൻ്റേതായ ടേസ്റ്റും ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കത് ചെറിയ ഒരു മീഡിയം സൈസാണെങ്കിലും നമ്മൾ ഹാപ്പിയാണ്. മഞ്ഞക്കൂരി ഭയങ്കര റെയറായിട്ട് മാത്രം കിട്ടുന്നൊരു സാധനമാണ്. നമ്മളങ്ങനെ ഈ മീൻ തട്ടിലൊന്നും അധികം കാണാത്ത ഒരു ഐറ്റമാണ് മഞ്ഞക്കൂരി. അപ്പോൾ നമ്മൾ കിട്ടിയാലും നമ്മളാർക്കും വിൽക്കാനോ പിടിക്കാനോ നിൽക്കാതെ നമ്മൾ നേരെ കൊണ്ട് കറി വെക്കുക, വറുത്ത് കഴിക്കുകയാണ് ചെയ്യാറ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത്. പിന്നെ ഞങ്ങളുടെ വിശപ്പിൻ്റെ അസുഖമുള്ള രണ്ട് കൂട്ടുകാർ കഴിക്കാൻ ഈ നൈറ്റ് വരുമ്പം ഈ ഇടക്കിടക്ക് കഴിക്കാനായിട്ട് കുറച്ച് സ്നാക്സൊക്കെ കൊണ്ടുവരും, പിന്നെ വെള്ളം. പിന്നെ ഈ അടുത്തുള്ള വീട്ടുകാരൊക്കെ രാത്രി ഒരു ഇച്ചിരി കലിപ്പാണ്. കാര്യം ഈ കുറേ പേരും പുറത്തുനിന്നൊക്കെ വന്ന് മീൻ പിടിച്ചിട്ടേ അതിൽ ഈ കൂരുവാളയൊക്കെ കിട്ടുമ്പോഴത്തേക്ക് അതിൻ്റെ മേത്തുള്ള ചോരയൊക്കെ അവിടെ വീണിട്ട് രാവിലെ ആകുമ്പോൾ ഭയങ്കര മണമാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരാതിയാണ്. അപ്പം നമ്മളങ്ങനൊന്നും ചെയ്തില്ല, നമ്മളൊക്കെ ഭയങ്കര ക്ലീനായിട്ടൊക്കെ നോക്കുന്ന കക്ഷികളാണ്. ഇത് നമ്മളവിടെ നിന്നപ്പം അതിൻ്റെ ഇടയ്ക്ക് കുറേ കഴിഞ്ഞ് വന്നൊരു ഹൗസ് ബോട്ടാണ്. പക്ഷെ നല്ല രസമുണ്ട്, കസ്റ്റമറൊന്നുമില്ല, വേറെ എന്തെങ്കിലും വേറെ എന്തോ പരിപാടിക്ക് പോവുകയാണ് അവർ. അപ്പോൾ ഇതിപ്പം ഹൗസ് ബോട്ടിൻ്റെയൊക്കെ സീസൺ ആയി വരുവാണ്. സാധാരണ ഇപ്പം ഒരു നയൻ തൗസൻഡ് റുപ്പീസൊക്കെയാണ് രണ്ട് പേർക്ക് ചാർജ് ചെയ്യുന്നത്. ഇനി അത് ഡിസംബർ പീക്ക് ടൈം ആകുമ്പോഴത്തേക്ക് ഒരു പതിനയ്യായിരം രൂപയിലോട്ടൊക്കെ എത്തും. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഹൗസ് ബോട്ടിലോ ചെറിയ ബോട്ടിലൊക്കെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് ഇട്ടാൽ മതി, നമ്മൾ ഹെൽപ്പ് ചെയ്ത് തരുന്നതാണ്. പിന്നെ അടുത്ത മഞ്ഞക്കൂരി നമുക്ക് കിട്ടിയിരിക്കുകയാണ്, അതെനിക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ നേരം ഇങ്ങനെ കാത്ത് കാത്തിരുന്നിട്ട് കിട്ടിയൊരു മഞ്ഞക്കൂരിയാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എൻ്റെ മുഖത്ത് കാണാനുണ്ട്.
മറ്റേ ഞങ്ങളുടെ കൂടെയുള്ള മറ്റേ കൂട്ടുകാരൻ്റെ മുഖത്തൊരു നിരാശയും. പക്ഷേ ഓക്കെ ആയിരുന്നു. ഞങ്ങളത് സിമ്പിളായിട്ട് വലിച്ച് കയറ്റി. മറ്റേ ആദ്യം കിട്ടിയതിനെക്കാട്ടിയും ഇച്ചിരി വലിയ ഒരു മഞ്ഞക്കൂരിയാണ് എനിക്ക് കിട്ടിയത്. എന്തായാലും നിങ്ങൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വാസം. ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടൺ അമർത്തുക. അപ്പോൾ ഇനി ഇനി നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലോ അല്ല നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ മീൻ പിടിക്കാൻ വരണമെന്നുണ്ടെങ്കിലൊക്കെ നമ്മളെന്ന് കോണ്ടാക്ട് ചെയ്താൽ മാത്രം മതി. നമ്മൾ അതിനൊക്കെ മാക്സിമം ഹെൽപ്പും ചെയ്തു തരുന്നതാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ഇതാണ് എനിക്ക് കിട്ടിയ മഞ്ഞക്കൂരി, സ്വർണ്ണ നിറമുള്ള മഞ്ഞക്കൂരി. അപ്പം നിങ്ങളെല്ലാം സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.